തിരുവാതിരക്കളി കേരളീയർക്ക് ചിരപരിചിതമാണ്. എന്നാൽ സംസ്കൃതം ഈരടികൾക്കൊത്ത് ചുവടുവച്ചുള്ള തിരുവാതിരക്കളി അധികമാരും കണ്ടു.
സമൃദ്ധമോണം ഏകതായः സദ്ഭാവസ്യ ച ഉത്സവः समागतः। अन्यच्च ओणं यद् कोमलगीतानां स्मृतिं पुनः स्मारयति। ഓണം സമൃദ്ധമോണം.
കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായി നടന്ന വിളംബര ഘോഷയാത്രയിലാണ് മിടുക്കികളായ 42 വിദ്യാർത്ഥിനികൾ വേറിട്ട തിരുവാതിര ചുവടുകൾ വെച്ചത്.
अस्माकं प्राङ्गणेषु पुष्पकलाकृतीनां प्रदर्शनं कृतवन्तः पौराणिकराजस्य मावेलिः सुवर्णरथः।
കുഞ്ഞിമംഗലം ഗോപാൽ യു.പി. സ്കൂളിലെ രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള 42 സംസ്കൃതം വിദ്യാർത്ഥിനികളാണ് സംസ്കൃതം മെഗാ തിരുവാതിര പൊതുവേദിയിലെത്തിച്ച് ശ്രദ്ധേയരായത്. ഓണത്തെക്കുറിച്ച് സംസ്കൃതത്തിൽ എഴുതിയ ഓണപ്പാട്ട് ഓണം സമൃദ്ധം ഓണം ഗണപതിയെ സ്തുതിച്ചുകൊണ്ടു തുടങ്ങി പരസ്പര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും ആഘോഷമാണ് ഓണമെന്നും മാവേലി തമ്പുരാന്റെ നല്ല കാലത്തെ സ്തുതിച്ചുകൊണ്ടുള്ള വരികളുമാണ് പാട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
श्रावणमासस्य आरम्भः कश्यपसुतः सूर्यः उदितः।
സംസ്കൃത ഭാഷയെ കൂടുതൽ ജനകീയമാക്കുക, സംസ്കൃതത്തെ സ്നേഹിക്കുന്നവരായി കുട്ടികളെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരമൊരു മെഗാ തിരുവാതിര സംഘടിപ്പിച്ചതെന്ന് കോർഡിനേറ്റർ കെ.വി. അശോകൻ പറഞ്ഞു.
കുഞ്ഞിമംഗലം ഗോപാൽ യു.പി. സ്കൂളിലെ 42 സംസ്കൃതം കുട്ടികൾ അവതരിപ്പിക്കുന്ന സംസ്കൃതം മെഗാ തിരുവാതിരയാണ് ഇവിടെ നടക്കുന്നത്. സംസ്കൃത ഭാഷയെ കൂടുതൽ ജനകീയമാക്കുക, സംസ്കൃതത്തെ സ്നേഹിക്കുന്നവരായി കുട്ടികളെ വളർത്തിയെടുക്കുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് സംസ്കൃത മെഗാ തിരുവാതിര ഞാനങ്ങനെ ഒരു തിരുവാതിര രൂപത്തിൽ ചെയ്യാനുള്ള ഒരു താല്പര്യമുണ്ടായത്. എന്റെ 15 വർഷത്തെ സർവീസ് ജീവിതത്തിൽ ഒരു വലിയൊരു സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന ഒരു നിമിഷം കൂടിയാണത്. ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി ഇങ്ങനൊരു 42 കുട്ടികളെ വെച്ചുകൊണ്ടുള്ള ഒരു തിരുവാതിര നടത്താൻ സാധിച്ചതിൽ ഏറെ അഭിമാനമുണ്ട്.
അപ്പോൾ സംസ്കൃതത്തിൽ രചന ചെയ്തത് തിരുവനന്തപുരം സംസ്കൃത കോളേജിലെ ഗവേഷണ പണ്ഡിത ബീന മിത്ര അവർകളാണ്. അതുപോലെ ഇതിന്റെ സംഗീതം നൽകിയത് അജയ് ജോസഫ് സാറാണ്. ഇതിന്റെ പാട്ട് ആതിര മുരളി ആണ് പാടിയത്. ഈ പാട്ടിനനുസരിച്ച് നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്ന നന്ദനയാണ് ഇതിന്റെ ചുവടുകൾ അഭ്യസിപ്പിച്ചതും എന്നോടൊപ്പം സഹകരിച്ചതും. അതുപോലെ തന്നെ വലിയൊരു പൈസ ചിലവ് ഇതിന് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും തുക രക്ഷിതാക്കളുടെ ആത്മാർത്ഥമായ സഹകരണമുണ്ട്. അതുപോലെ എന്റെ സഹപ്രവർത്തകരുടെ, അധ്യാപകരുടെ എല്ലാവരുടെയും കൂട്ടായൊരു പ്രവർത്തനം കൂടിയാണിത്. അതുപോലെ തന്നെ മാടായി ഉപജില്ലയിലെ സംസ്കൃത അധ്യാപകരുടെ എല്ലാവിധ പിന്തുണയും ഇതിന് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ ഈ മെഗാ തിരുവാതിര വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലെത്തിക്കുക എന്നതാണ് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നത്. ആ ഒരു സ്വപ്നം കൂടി എന്റെ മനസ്സിലുണ്ട്. ഇതുവരെയായും കേരളത്തിൽ എവിടെയും ഇത് സംസ്കൃതത്തിൽ തിരുവാതിര നടത്തിയിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മളെ ചെറിയ കുട്ടികൾ, രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ മുതൽ ഏഴാം തരത്തിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഇത് ചുവട് വെക്കുന്നുണ്ട്. സംസ്കൃതം കേരളത്തിൽ എവിടെയും ഈ സംസ്കൃത തിരുവാതിര അവതരിപ്പിച്ചിട്ടില്ല. അതും ഒരു പ്രത്യേക ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് നമുക്ക് ഇതിങ്ങനെ ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റിയത്.
തിരുവനന്തപുരം സംസ്കൃത കോളേജിലെ ഗവേഷണ പണ്ഡിത ബീന മിത്രയുടെ വരികൾക്ക് സംഗീതം നൽകിയത് അജയ് ജോസഫാണ്. ആലാപനം ആതിര മുരളിയും. തിരുവാതിരയുടെ ചുവടുകൾ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്ത് അവരെ സജ്ജരാക്കിയത് ഗോപാൽ യു.പി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായ നന്ദനയും. കേരളത്തിൽ സംസ്കൃതം തിരുവാതിര ആദ്യമായി കളിച്ചവരെന്ന ഖ്യാതിയും ഈ കൂട്ടുകാർക്ക് തന്നെ.
कश्यपसुतः सूर्यः उदितः अनेके जनाः
Three Dots Media, Payyanur.
जनमावेलीं स्वागतं कर्तुम् अनेकैः दीपैः सन्नद्धाः सन्ति। ओणं समृद्धमोणम्, ओणं समृद्धमोणम्।